വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി- മാധവിക്കുട്ടിയുടെ ചെറുകഥ.
അവൾ മടങ്ങുവാൻ വേണ്ടി പടികൾ ഇറങ്ങിയപ്പോൾ ഗേറ്റ് തുറന്ന് ഒരു വൃദ്ധരൂപം അവളുടെ അടുത്തേക്ക് വന്നു. അത് ജ്ഞാനമ്പാൾ ആയിരുന്നു. ഏകദേശം 50 വയസ്സായിക്കാണും ആ സ്ത്രീക്ക്. പക്ഷേ കാഴ്ചയിൽ 70 ആയി എന്ന് തോന്നിക്കുന്ന വൈകല്യങ്ങൾ സുഭദ്ര ജ്ഞാനത്തിന്റെ ആകൃതിയിൽ കണ്ടു. അവൾ അമ്പരന്നു. എന്തുപറ്റി ജ്ഞാനത്തിന്? മുടി കൊഴിഞ്ഞ് കഷണ്ടി കയറിയ തലയും ഞരമ്പുകൾ മുഴച്ചു നിൽക്കുന്ന കരങ്ങളും ഒട്ടിയ കവിളുകളും വക്കുകൾ പൊട്ടിയ പല്ലുകളും എല്ലാം ആ സ്ത്രീയെ ഒരു ബീഭത്സരൂപമാക്കി മാറ്റിയിരുന്നു. നരച്ച ചേല ധരിച്ച ഒരു അസ്ഥികൂടം. ആര്? ജ്ഞാനം ചോദിച്ചു. എന്നെ മനസ്സിലായില്ലേ? ഞാൻ സുഭദ്രയാണ്. നിന്റെയൊപ്പം ശാസ്ത്രികളിൽ നിന്നും പാട്ടു പഠിക്കാൻ വന്നിരുന്നവൾ. സുഭദ്ര പറഞ്ഞു. സുഭദ്രയോ? ജ്ഞാനം ചോദിച്ചു. അതെ. ശാസ്ത്രികൾ എവിടെ? മധുരയിൽ വന്നപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും കാണാമെന്നു കരുതി. 33 വർഷങ്ങൾ കഴിഞ്ഞു മധുര കാണുകയാണ്. മീനാക്ഷി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയോ? ജ്ഞാനം ചോദിച്ചു. ഇല്ല, വരുന്ന വഴിയാണ്. നിന്നെയും ശാസ്ത്രികളെയും കണ്ട് പിന്നീട് ഹോട്ടലിൽ പോയി കുളിച്ച് ദർശനം നടത്താമെന്ന് ഞാൻ തീരുമാനിച്ചു. സുഭദ്ര പറഞ്ഞു. നിന്റെ വരവ് വൈകിപ്പോയി. ശാസ്ത്രികൾ മരിച്ചുപോയി. ടൈഫോയ്ഡായിരുന്നു. മരിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ജ്ഞാനം പറഞ്ഞു. ഞാൻ വർത്തമാനക്കടലാസിൽ കണ്ടില്ലല്ലോ. സുഭദ്ര അത്ഭുതം പ്രകടിപ്പിച്ചു. വർത്തമാനക്കടലാസിൽ അച്ചടിക്കേണ്ട വർത്തമാനമൊന്നുമല്ലല്ലോ ശാസ്ത്രികളുടെ മരണം. അദ്ദേഹം വെറുമൊരു ഭാഗവതർ. പേരോ പണമോ സമ്പാദിക്കുവാൻ ഭാഗ്യമുണ്ടായില്ല. അരിഷ്ടിച്ച് ജീവിച്ചു, അരിഷ്ടിച്ച് മരിച്ചു. കുട്ടികളില്ലാത്തതിനെപ്പറ്റി ഞാൻ പരാതിപ്പെടുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ ശിഷ്യരും എനിക്ക് കുട്ടികൾ തന്നെ. ഏത് ആപദ്ഘട്ടത്തിലും അവർ നമ്മെ സഹായിക്കുമെന്ന്. എന്നിട്ടെന്തുണ്ടായി? പഴയ ശിഷ്യർക്കൊക്കെയും കത്തുകളെഴുതി തപാലിലിട്ടു. ആരും മറുപടി അയച്ചില്ല. ആരും പണം അയക്കാൻ മിനക്കെട്ടില്ല. ചികിത്സയ്ക്ക് കൂടി പണം തികഞ്ഞില്ല. ജ്ഞാനം ഇടറിയ സ്വരത്തിൽ പറഞ്ഞു.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.